രാമഭദ്രക്കുറുപ്പ്.
ആന്നേ.
അപ്പിച്ചായിക്ക് നരി കൊടുത്തത് ഇരുപത്തിനാല് മണിക്കൂർ.
ആന്നേ.
അതിലിനിയിപ്പോ എത്ര മണിക്കൂറുണ്ട് കുറുപ്പെന്നവരെ ശിഷ്ടം?
അത്
ഇന്നത്തെ ഈ ഒറ്റ രാത്രി നീക്കിയിരിപ്പ്. അതിനു മുമ്പ് കൊമ്പ് കുത്താൻ മനസ്സ് പാകപ്പെടണം, പാകപ്പെടുത്തണം അപ്പിച്ചായി.
ആന്നേ, അങ്ങനാ.
കുറുപ്പിന് എത്ര വിലയിടുന്നു കുറുപ്പ്?
അയ്യോ, അതിപ്പം ഇഷ്ടം.
ഇഷ്ടം. ഹെലൻ തിരിച്ചു വിളിച്ചില്ല. അഗസ്റ്റസ്, മൈക്കൽ ആരും വിളിച്ചില്ല. Then I smell trouble. ഗോവയിൽ എന്തൊക്കെയോ കുഴഞ്ഞു മറിയുന്നു. ആവാം. Yes, I smell trouble.
അപ്പച്ചായി,
എത്ര വയസ്സ് കാണും അപ്പിച്ചായിക്ക് നിന്റെ ഓർമ്മയില്? അറുപത്തെട്ട്, എഴുപത്? Too old. കഷ്ടം, കഷ്ടം.
വിളിച്ചോ? എടുക്കുന്നില്ല. ഉം. ഉം. ഹ, വിളിക്കാന്. ഉം. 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 ഒന്നുടുപ്പിക്ക. അങ്ങോട്ട് ചെന്ന് കാണാൻ സേതുവിനെ. ഉം. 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 ഏ?
ചിങ്കാരവേല ഓ. ഒറ്റ ചോദ്യമേ ഉള്ളൂ ഇപ്പോ സേതുവിന്റെ മനസ്സിൽ. ഏറ്റവും ഇഷ്ടം ആരോടാ സേതുവിന് എന്ന്. ഉത്തരവും മനസ്സ് തന്നെ പറയുന്നു. കൊച്ചുനാൾ മുതൽ ഏറ്റവും ഇഷ്ടം സുഭദ്രയെ. അത് കഴിഞ്ഞാൽ അത്ര തന്നെ അപ്പിച്ചായെ. അതിന് താഴെ സേതുവിനെ.
പക്ഷേ വിശ്വാസമില്ല സേതുവിന്, സേതുവിന്റെ മനസ്സിന്. മനസ്സ് ചിലപ്പം മനഃപൂർവ്വം കള്ളം പറയും, കബളിപ്പിക്കും അല്ലേ? ആരെയാ ഇഷ്ടം ഏറ്റവും അപ്പിച്ചായിക്ക് ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട മണ്ഡലത്തിൽ? എന്നെ, സുഭദ്രെ, അതോ ഈ ഇവളെയോ? കള്ളം. പിത്തളപ്പിടിയിട്ട ഈ സ്മിത്ത് ആൻഡ് വെസൺ എന്റെ കൊച്ചുകൈയിൽ ആദ്യം എടുത്ത് പിടിപ്പിച്ച് തന്നത് എനിക്ക് എട്ട് വയസ്സുള്ളപ്പോ. വെടിവെച്ചിട്ട് ഉരുവിന്റെ ചോര ചൂടോടെ വാരി തന്നിട്ടുണ്ട് ഈ കൈകൊണ്ട്. കാട്ടില് ഓടിമറിയുന്ന ലക്ഷ്യത്തിലും ഉന്നമുണ്ടെന്ന് പഠിപ്പിച്ചത് ഈ കണ്ണുകൊണ്ട്. ഒടുവിലങ്ങ് പോകുമ്പോ ഒരു കൈ വെടിയിറച്ചി ഉരുട്ടി പിണ്ടം വെക്കേണ്ടത് എന്റെ കൈകൊണ്ട്.
രക്ഷിക്കാൻ ബാധ്യതയും ശിക്ഷിക്കാൻ അധികാരവും നിനക്ക് കൽപ്പിച്ചു തരുന്ന നിന്റെ കരാറുണ്ടല്ലോ, നിന്റെ സബ് കോൺട്രാക്ട് ദൈവവുമായിട്ട്. അത് ഇന്നലെ രാത്രി റദ്ദ് ചെയ്ത് കളഞ്ഞു ദൈവം, മുന്നറിയിപ്പില്ലാതെ, ഏകപക്ഷീയമായിട്ട്. ദൈവത്തിന്റെ വിഡ്രോവൽ നോട്ടീസ് സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് ഫാക്സ് ചെയ്തിട്ടുണ്ട്, കിട്ടും. പക്ഷേ എപ്പോ എന്ന് തീർച്ച പറയാൻ പറ്റില്ല. അതേടാ, അപ്പിച്ചായിക്കൊരു ഇളവ് പ്രഖ്യാപിച്ച് ഇന്നലെ രാത്രി ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ I was setting a bait, a trap, and you walked in so bloody innocently. ഒരു എരവെച്ച് കെണിയൊരുക്കി വിളിച്ചപ്പോ ഇടം വലം നോക്കാതെ കണ്ണും പൂട്ടി നടന്ന് കയറി ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാൻ, but the worst among the ludicrous, and you proved it. കുറുപ്പേ, ഒരൊറ്റുകാരന്റെ കുപ്പായം കെട്ടിച്ച് കുറുപ്പിനെ അയച്ചത് ഞാൻ തന്നെയാ നിന്റെ കൊട്ടാരത്തിലേക്ക്.
എടാ പട്ടി, കൊന്നുകളയും നിന്നെ.
കൊല്ലണം നിനക്ക്. കമ്പിളി കണ്ട ജോസ്, അവന്റെ ഭാര്യ, പാവം പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒടുവിൽ വഹൻ. മതിയാവുന്നില്ല നിനക്ക് എത്ര കൊന്നിട്ടും.
യെസ്, കൊന്നു, കൊല്ലിച്ചു Sethu. Come on, prove it.
Yes, I will. ഓരോ കണ്ണിയായിട്ട് കൊന്നു തീർക്കുമ്പോ ഒന്ന് നീ ബാക്കി വെച്ചു, നിന്നെ, സേതു മാധവനെ. പക്ഷേ വെറുമൊരു കണ്ണി മാത്രമാണ് നീയും നിനക്ക് മുകളിലുള്ളവരുടെ കാഴ്ചയിൽ. And they coming, your masters, to wipe you off. Yes, ഒരന്വേഷണവും ഗോവയിലേക്ക്, കോടാ ബ്രദേഴ്സിലേക്ക്, അല്ലെങ്കിൽ അതിനു മുകളിലേക്ക് നീളാതിരിക്കാൻ ഏത് നിമിഷവും നിന്നെ തേടിയെത്താം നിന്റെ തലയ്ക്ക് വില പറഞ്ഞുറപ്പിച്ച സംഘം. നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കുന്നതുവരെ നിന്റെ തല തെറിച്ചു പോകാതെ സംരക്ഷിക്കണം ഞാൻ. As an officer I am bound to. And then then I prove that you are guilty. തെളിയിക്കും നരേന്ദ്രൻ. കൊന്നതും കൊല്ലിച്ചതുമടക്കം ഓരോന്നും inch by inch with clinching proof and incriminating evidence. ഒരു തോക്കെടുത്ത് നിന്റെ നെഞ്ചത്തേക്ക് ഇങ്ങനെ കുത്തി ഇറക്കുമ്പോ I am bloody confident. കൊണ്ടുപോകും നിന്നെ, ഒന്നിനും വിട്ടുകൊടുക്കാതെ, ഒടുക്കം വരെ, തുറുങ്കിലടച്ച് തൂക്കുമരത്തിന്റെ ചുവട് വരെ, ഒരു കൊലക്കയർ നിന്റെ ഈ കഴുത്തിൽ ചുറ്റി മുറുകുന്നത് വരെ, നിന്റെ ഒടുക്കത്തെ മിടിപ്പ് വരെ കൊണ്ടുപോകും Narendran. I'll bloody take you until the gallows.
No!
Sir. ഇന്നൊരു രാത്രി ഇവിടെ ഇതിന്റെ ഉള്ളിൽ സുരക്ഷിതനായിരിക്കുന്നേ. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നേരം നിന്നെ പിഴിഞ്ഞു മൊഴിയെടുക്കും സി ഐ ഹംസ എന്റെ കസ്റ്റഡിയിൽ. Lock him up. I'll be back.
Sir. Hey Hari.
ഒറ്റ ശബ്ദം പുറത്തു പോവില്ല ഇവിടുന്ന്, നീ എത്ര അലറി വിളിച്ചാൽ.
अबे देख, सबको उड़ा दिया साले ने।
माइकल, बचाओ मुझे, उड़ा दे इस साले को, finish him, come on, save me.
अबे चुप, बचाने के लिए नहीं तेरे को ले जाने के लिए आया हूं मैं, फिनिश करने के लिए आया हूं साला, इतनी दूर गोवा से।
Michael, Michael,
हट, बोला ना, चुप साला। देखिए ऑफिसर, एनुकम नेनुकम तमिल शत्रु इल्ला, मैं सिर्फ ये साला सेतु को ले जाने के लिए आया हूं। ഇവനെ നിയമത്തിന് ഞാൻ വിട്ടു കൊടുക്കില്ല. ഇവനെ കോട്ട നിർത്തി ട്രൈ ചെയ്താൽ എല്ലാ സത്യവും വിളിച്ചു പറയും. ഇവൻ എല്ലാ പേരും പറയും, അഗസ്റ്റസിന്റെ പേര് പറയും, ഹെലന്റെ പേര് പറയും, എന്റെ പേരും പറയും. ये बदमाश। देख ऑफिसर, मैं तेरे को कुछ नहीं करना चाहता। इन्हीं को निन्ने वेंडा, इवने मातरम। मुझे सिर्फ ये बेवकूफ चाहिए, ये बेवकूफ, सिर्फ ये। I am taking Sethu. നിന്നെ വെറുതെ വിടുന്നു. Today you are lucky. जिंदा छोड़ता हूं साला तेरे को, भीख में देता हूं तेरी जिंदगी। भाग यहां से, चल साला, उड़ा दूंगा नहीं तो तेरे को। भाग हरामी भाग। नहीं हिलना नहीं।
Michael Korda, my foot. हरामजादे, तू मुझे जिंदा छोड़ने का मौका दे रहा था और जिंदगी भीख में दे रहा था मुझे, और तू अपने आप को खुदा समझ रहा था साला। लेकिन अब मैं भी तुझे मौका देता हूं, पर जिंदा छोड़ने का मौका नहीं, जिंदगी भीख में देने का मौका भी नहीं।
हट!
मैं तुझे भीख में देता हूं तुम्हारी मौत, सिर्फ मौत।
बकवास बंद कर साला।
अब लो हरामजादे तेरी मौत। എത്ര കൊന്നിട്ടും മതിവരാതെ മരണം ഇങ്ങനെ ബാക്കി നിൽക്കുന്നു നിന്റെ വിരൽ തുമ്പിൽ, അല്ലേ? ഒറ്റ ബുള്ളറ്റിന്റെ ക്ഷിപ്രമരണം വിധിച്ചിട്ടില്ല നിനക്ക്. ഒരു കൊലക്കയർ തരുന്ന ഒറ്റ പിടച്ചിലിന്റെ സുഖമരണം പോലും അർഹിക്കുന്നില്ല നീ. You deserve a life filthier than death. You asked for one, you bargain for one.
മരണത്തിന്റെ ഓഫർ തിരിച്ചു കൊടുത്തിട്ട് ഒരു ഗതികെട്ട ജീവിതം വിലപേശി വാങ്ങിച്ചു നീ. ഇപ്പോ ചെയ്തു പോയ പാപങ്ങൾക്കെല്ലാം ചേർത്ത് ഇങ്ങനെ പിഴയ്ക്കണം നീ. ഇങ്ങനെ പാതി ഉടൽ ഛേദിച്ച് പാതി ഉടലിൽ ജീവിക്കണം നീ. പുഴുവരിച്ച് പുഴുത്ത് നരകിച്ച് അംഗഭംഗം വന്ന മരണം അതേ വിധിയുള്ളൂ നിനക്ക്. Wait for that. Wait for the nastier death. And I'm leaving you to fate.